ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് കാഹളം മുഴങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർണായകമായ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ കൈവച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യുന്നതും നടപ്പിലാക്കാനായി ചട്ടം കൂട്ടുന്നതും. ഹരിയാന, മഹാരാഷ്ട്ര അടക്കം വോട്ടർ പട്ടിക പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ സുപ്രീം കോടതിയിൽ ഹർജികൾ കുന്നുകൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഈ നിർണായക മാറ്റത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് രാജ്യം. പഹൽഗാം ഭീകരാക്രമണ സമയത്ത് പോലും ജസ്റ്റ് ഒന്ന് തല കാണിച്ചുകൊണ്ട് മോദി എന്ന പ്രധാനമന്ത്രി നേരെ പോയത് ബീഹാറിലേക്കാണ്. അവിടുത്തെ വോട്ട് പെട്ടിയിലാക്കാനുള്ളതായിരുന്നു ആ പോക്ക്. ഇവിടെ പ്രതിപക്ഷത്തിന്റെ വാ അടപ്പിക്കാനും ഭീകരാക്രമണത്തിൽ നിന്നും രാജ്യശ്രദ്ധ തിരിച്ചുവിടാനുമായിട്ട് ജാതി സെൻസസ് എന്ന പ്രഖ്യാപനവും നടത്തി കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് വോട്ടർ പട്ടികയിൽ അടിമുടി മാറ്റം വരുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഡിസൈനുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളത്തിലേക്ക് ഇറങ്ങുന്നത്. അതിന്റെ ഭാഗമായി അവർ ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം മരണ രജിസ്ട്രേഷൻ ഡേറ്റ ഇലക്ട്രൽ ഡേറ്റയുമായി ബന്ധിപ്പിക്കുകയാണ്. ഇതോടെ മരിച്ചവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പെട്ടെന്ന് നീക്കം ചെയ്യാനാകും. വോട്ടർ സ്ലിപ്പിന്റെ ഡിസൈൻ പരിഷ്കരിക്കാനും ഫോട്ടോ കൂടുതൽ വ്യക്തമാക്കുന്ന തിരിച്ചറിയൽ കാർഡ് നൽകാനും കമ്മീഷൻ ഇവിടെ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. മരിച്ചവരുടെ പേരുകൾ നിരന്തരമായി വോട്ടർ പട്ടികയിൽ ഇടം നേടുന്നു എന്നും ഇവരുടെ പേരിൽ കള്ളവോട്ടുകൾ ചെയ്യുന്നു എന്നും വിവിധ ഇടങ്ങളിൽ വ്യാപകമായി പരാതി ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയിരിക്കുന്നത്. വോട്ടർ പട്ടികയുടെ കൃത്യത മെച്ചപ്പെടുത്താനും വോട്ടെടുപ്പ് കൂടുതൽ സുഗമ വോട്ടർ പട്ടികയുടെ കൃത്യത മെച്ചപ്പെടുത്താനും വോട്ടെടുപ്പ് കൂടുതൽ സുഗമമാക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലേക്കുള്ള ഒരു നീക്കത്തിലേക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, ജ്ഞാനേഷ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഈ അടുത്ത കാലത്തിൽ രാഹുൽ ഗാന്ധിയെയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും ഒക്കെ പുറത്താക്കിക്കൊണ്ടാണ് ഒരു അർദ്ധരാത്രിയിൽ മോദി പ്രഖ്യാപിക്കുന്നതും നിയമിക്കുന്നതും. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒട്ടും വിശ്വാസമില്ലാത്തൊരു കാലത്ത് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ മടിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് വലിയ രീതിയിൽ അവിശ്വാസ്യതകൾ നിലനിൽക്കുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഈ നീക്കം ഏറെ നിർണായകമായി മാറുന്നത്.